നമസ്തേ. ലക്ഷ്യം പൂർത്തിയാക്കിയ, മോക്ഷം നേടിയ പുരുഷനെ സംബന്ധിച്ച് പ്രകൃതിയുടെ ദർശനശക്തിയും പ്രവർത്തനവും നഷ്ടപ്പെടുന്നു എന്നാണ് സൂത്രം ഇരുപത്തിരണ്ടിൽ, സാധനാപാദം സൂത്രം ഇരുപത്തിരണ്ടിൽ പറഞ്ഞത്. പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള സംയോഗം, ബന്ധം എന്തിനാണ് സംഭവിക്കുന്നത് എന്നതാണ് ഇനി വരുന്ന സൂത്രത്തിൽ വ്യക്തമാക്കുന്നത്. സൂത്രം ഇരുപത്തി മൂന്ന്, സ്വസ്വാമിശക്ത്യൗ സ്വരൂപോപലബ്ധി ഹേതു സംയോഗ. സ്വശക്തി, ഇത് ദൃശ്യം അഥവാ പ്രകൃതിയാണ്, പുരുഷന്റെ അനുഭവങ്ങൾക്ക് വിഷയമാകുന്നവ, അതാണ് സ്വശക്തി. സ്വാമിശക്തി, ഇത് ദ്രഷ്ടാവ് അഥവാ പുരുഷനാണ്, കാണുന്നവനും ബോധസ്വരൂപനുമായവനാണ് സ്വ സ്വാമിശക്തി. സംയോഗം, പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധം. സ്വരൂപോപലബ്ധി ഹേതു, അനുഭവത്തിലൂടെയും വിവേകത്തിലൂടെയും ഇരു കൂട്ടരുടെയും യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്നതിന് കാരണമാണ്. അപ്പൊ സംയോഗം കൊണ്ട് രണ്ടെണ്ണമാണ് ഉണ്ടാവുന്നത്. സ്വരൂപോപലബ്ധി, പ്രകൃതിക്ക് സ്വരൂപോപലബ്ധി ഉണ്ടാവുന്നു, പുരുഷന് സ്വരൂപോപലബ്ധി ഉണ്ടാവും. ഒന്നുകൂടി പറഞ്ഞാൽ സംയോഗം രണ്ട് കാര്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന്, പുരുഷന് ഭോഗം. പ്രകൃതിയുമായുള്ള ബന്ധം കാരണം പുരുഷന് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. രണ്ട്, പുരുഷന് അപവർഗം, മോക്ഷം. ഭോഗാനുഭവങ്ങളുടെ ആവർത്തനത്തിലൂടെ താനും പ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള വിവേകജ്ഞാനം, അതാണ് അപവർഗം, പുരുഷന് ലഭിക്കുന്നത്. ഇതാണ് മോക്ഷത്തിലേക്കുള്ള വഴി. പ്രകൃതിയും പുരുഷനും തമ്മിൽ സംയോഗം ഉണ്ടാകുന്നത് പുരുഷൻ ഭോഗം അനുഭവിക്കാൻ വേണ്ടിയാണ്. അനുഭവങ്ങളിലൂടെയാണ് ലോകത്തെ അറിയുന്നത് എന്ന് വ്യാസൻ പറയുന്നുണ്ട്. ഭോഗം വഴിതെളിക്കുന്നത് അപവർഗത്തിലേക്കാണ്. അതായത് പ്രകൃതിയുടെ സ്വരൂപം അനിത്യവും ദുഃഖകരവുമാണ് എന്ന് പുരുഷൻ അറിയുന്നു. പുരുഷൻ നിത്യനും ശുദ്ധനുമാണ് എന്ന് സ്വയം തിരിച്ചറിയുന്നു. ഈ സംയോഗം അനാദിയാണെങ്കിലും അനന്തമല്ല, അവസാനമുള്ളതാണ്. അതിന് അവസാനമുണ്ടാവുന്നു, സംയോഗത്തിന് ഒരു അവസാനമുണ്ടാവുന്നു. വിവേകജ്ഞാനം ലഭിക്കുന്നതോടെ ഈ സംയോഗം ഇല്ലാതാകും എന്ന് ആണ് സൂത്രം ഇരുപത്തിരണ്ടിൽ പറഞ്ഞിട്ടുള്ളത്. പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധം സ്വതവേ ഉള്ളതല്ല, മറിച്ച് അവിദ്യ, തെറ്റിദ്ധാരണ കാരണമാണ് എന്നാണ് വാചസ്പതി മിശ്രയുടെ നിരീക്ഷണം. പുരുഷൻ തന്റെ ശുദ്ധമായ ബോധസ്വരൂപം മറന്ന് പ്രകൃതിയുടെ വികാരങ്ങളിൽ, ചിത്തവൃത്തികളിൽ ആകർഷനാകും. സംയോഗം തന്നെയാണ് ഒടുവിൽ വിവേകഖ്യാതിക്ക്, വിവേകജ്ഞാനത്തിന് കാരണമാകുന്നത്. പ്രകൃതിയുടെ സുഖദുഃഖങ്ങൾ ആവർത്തിച്ച് അനുഭവിക്കുമ്പോൾ പുരുഷൻ താൻ ഈ സുഖദുഃഖങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവാണ് സ്വരൂപോപലബ്ധി, യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്നത്. സംയോഗം എന്നത് പുരുഷന്റെ ലക്ഷ്യമായ അപവർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി കൂടിയാണ്. ഇത് മോക്ഷത്തിനുള്ള കാരണം കൂടിയാണ്. അതായത് മോക്ഷം ലഭിക്കുന്നതോടെ സംയോഗം ഇല്ലാതാകും. കഠോപനിഷത്ത് അധ്യായം ഒന്ന് വള്ളി മൂന്ന് മന്ത്രം പന്ത്രണ്ടിൽ ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മാ ന പ്രകാശത്തെ ദൃശ്യത്തെ ത്വഗ്രയാ ബുദ്ധ്യ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി എന്ന് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം, ഈ ആത്മാവ് എല്ലാ ജീവികളിലും മറഞ്ഞിരിക്കുന്നു, അത് പ്രകടമാകുന്നില്ല. എന്നാൽ സൂക്ഷ്മമായ ഏകാഗ്രമായ ബുദ്ധി കൊണ്ട്, യോഗയിലൂടെ നേടിയ വിവേകം കൊണ്ട്, വിവേകഖ്യാതിയാൽ സൂക്ഷ്മദർശികളായവർക്ക് അതിനെ കാണാൻ സാധിക്കും. പുരുഷന്റെ യഥാർത്ഥ സ്വരൂപോപലബ്ധി അവിദ്യയിൽ മറഞ്ഞിരിക്കുകയാണ്. പ്രകൃതിയുമായുള്ള സംയോഗം വഴി ഭോഗങ്ങളിലൂടെ ബുദ്ധിയെ ഏകാഗ്രമാക്കുമ്പോഴാണ് ഈ സൂക്ഷ്മമായ ബുദ്ധി കൊണ്ട് ആത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം തിരിച്ചറിയാൻ കഴിയുന്നത്. ഈ മന്ത്രത്തിലൂടെ സംയോഗം മോക്ഷത്തിലേക്ക് നയിക്കുന്നതിന് കാരണമായി മാറുന്നു എന്ന് പറയുന്നു.
ഭഗവത്ഗീത അധ്യായം പതിമൂന്ന് ശ്ലോകം ഇരുപത്തിയൊന്നിൽ പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോ നിജന്മസു. പുരുഷൻ പ്രകൃതിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ പ്രകൃതിയിൽ നിന്നുണ്ടായ ഗുണങ്ങളെ, സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നു. ഈ ഗുണങ്ങളുമായുള്ള ബന്ധം തന്നെയാണ്, സംയോഗം തന്നെയാണ് അവന് നല്ലതും ചീത്തയുമായ യോനികളിൽ, ജന്മങ്ങളിൽ വീണ്ടും ജനിക്കുന്നതിന് കാരണമാകുന്നത് എന്ന് പറയുന്നു. പുരുഷ പ്രകൃതിസ്ഥോഹി എന്നത് യോഗസൂത്രത്തിലെ സംയോഗം എന്ന ആശയത്തിന് തുല്യമാണ്. ഈ സംയോഗം കാരണം പുരുഷൻ ഭോഗം, ഗുണങ്ങളെ അനുഭവിക്കുന്നു. വിവേകജ്ഞാനം ഉണ്ടാകാത്തവരെ സംബന്ധിച്ച് ഈ ബന്ധനം തന്നെയാണ് വീണ്ടും ജനിക്കുന്നതിനും സംസാര ദുഃഖത്തിനും കാരണമാകുന്നത് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. യോഗസൂത്രത്തിൽ വിവേകഖ്യാതി ഉണ്ടായാൽ ഈ ഭോഗം അവിടെ അവസാനിക്കും, അത് അപവർഗത്തിലേക്ക് നയിക്കും എന്ന് പറയും. അപ്പൊ വിവേകഖ്യാതി ഉണ്ടാകലാണ് ഈ പ്രകൃതിയുമായി നമ്മൾ ചേർന്ന് ലയിച്ച് ജീവിക്കുമ്പോൾ ഇതൊക്കെ നൈമിഷികമായ ഒന്നാണ് എന്ന് തിരിച്ചറിയുകയും ഇതൊക്കെ എൻ്റെ അനുഭവമല്ല, എൻ്റെ ചിത്തത്തിൻ്റെ അനുഭവങ്ങളാണ്, അത് ഞാൻ എന്ന പുരുഷനുമായി ബന്ധമില്ലാത്തതാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് അപവർഗം ഉണ്ടാകുന്നത്. അത് മോക്ഷത്തിന് കാരണമാവുകയും ചെയ്യും. അതോടുകൂടി പ്രകൃതി ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതാവും. പക്ഷെ പുരുഷൻ അപ്പോഴും, ആ വ്യക്തി യോഗി അപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? പ്രകൃതിയിൽ ചേർന്ന് ജീവിക്കുന്നുണ്ട്. അദ്ദേഹം പ്രവർത്തനങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അത് ആ കർമ്മവുമായി ഒരിക്കലും പുരുഷൻ ബന്ധപ്പെടുന്നില്ല. നിർമ്മമത എന്ന് പറയുന്ന ആ തലത്തിലേക്ക് ഈ യോഗി എത്തിച്ചേരും. ഈ പ്രകൃതി പുരുഷ സംയോഗത്തിന് കാരണമായ മൂലകാരണം എന്താണ് എന്ന് അടുത്ത സൂത്രത്തിൽ വ്യക്തമാക്കും. നമസ്തേ.